ഹായ് ചക്കരെ, എന്താ വിശേഷം? ഇംഗ്ലീഷും ഹിന്ദിയൊന്നും അറിയാതെ വിഷമിച്ചിരിക്കുകയാണോ? നിങ്ങൾ വിഷമിക്കണ്ട, നമുക്ക് യൂട്യൂബിൽ പുതിയൊരു ടീച്ചറെ കിട്ടിയിട്ടുണ്ട്. എത്ര നല്ല വിശദമായിട്ടാണ് നമുക്കത് പഠിപ്പിച്ചു തരുന്നതെന്ന് നോക്ക്. ഇത്രയും വിശദമായിട്ട് ഒരു ടീച്ചറും പഠിപ്പിച്ചു തരില്ല. നമ്മൾ കേട്ടിരുന്ന് പോകും.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? ഞാനിപ്പോൾ ഒരു കാര്യം നമ്മളിപ്പോൾ ഒരു അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളതേ നമ്മളെങ്ങനെ ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളത്, ഇംഗ്ലീഷ് നമ്മൾ എങ്ങനെ സംസാരിക്കുക, നമ്മൾ ഇംഗ്ലീഷ് നമ്മളിപ്പോൾ ഊട്ടി പോയിട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ ഊട്ടി പോയപ്പോൾ ഞാൻ ഇംഗ്ലീഷ് സംസാരിച്ചു. അപ്പം നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാൻ വേണ്ടി വന്നതാണ്. How are you? നമ്മൾ ഇംഗ്ലീഷ് ഒരു ഇംഗ്ലീഷുകാരത്തിനോട് സംസാരിക്കുന്നത് എങ്ങനെ, സുഖമാണോ എന്ന് ചോദിക്കൽ how are you. അപ്പോൾ അവർ പറയും I am fine. അപ്പോൾ മലയാളത്തിൽ നിങ്ങൾക്ക് സുഖമാണോ എന്നാണ് ചോദിച്ചത് ഇംഗ്ലീഷിൽ. അപ്പം അത് മലയാളം വരുമ്പോൾ അത് ഇംഗ്ലീഷിലാണ് how are you എന്നുള്ളത്. അപ്പോൾ I am fine. അപ്പോൾ മലയാളത്തിൽ നിങ്ങൾക്ക് സുഖമല്ലേ എന്ന് ഇംഗ്ലീഷിൽ മലയാളമാക്കിട്ടോ. അപ്പേ നമ്മൾ ഹിന്ദി ആണെങ്കിൽ പോലും ഹിന്ദി പഠിക്കണം. നമ്മൾ ഹിന്ദിയിലെങ്ങനെ സംസാരിക്കുക, പേര് ചോദിക്കുകയെന്നറിയോ? തുമാരാ നാം ക്യാ ഹേ? മേരാ നാം salu kitchen valapuram. അപ്പോൾ സംസാരിക്കേണ്ട രീതി എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ഭാഷയും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നാല് ഭാഷ അറിഞ്ഞിരിക്കണം: അറബി, ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ്. ഇപ്പം മുഖ്യം ഇംഗ്ലീഷാണ് മക്കളെ, പഠിക്കണം ഇംഗ്ലീഷ്. എല്ലാത്തിലും ഇപ്പോൾ എല്ലാതും ഹോസ്പിറ്റലിലായാലും ഒക്കെ ഇംഗ്ലീഷിലാണ്, എല്ലാ കാര്യങ്ങളും കമ്പ്യൂട്ടറിലാണ് വരുന്നത്.
അപ്പോൾ നമ്മളെ സെലീനത്തെ ഊട്ടി പോയോണ്ട് നമുക്ക് ഹിന്ദി ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരാൻ ഒരാളായി അല്ലേ? ഇനി ഞാനവരെ കളിയാക്കാണെന്നൊന്നും പറയണ്ട കേട്ടോ. ഞാൻ അവരെ കളിയാക്കിയതൊന്നുമല്ല. അവരുടെ വീഡിയോസൊക്കെ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണല്ലേ, നല്ല ടൈം പാസിങ് ആണ്. പിന്നെ ഇവിടെ കുറ്റം പറയുന്നവരിങ്ങനെ പറഞ്ഞിരിക്കാന്നുള്ളൂ. അവർ അവരുടെ ലോകത്ത് ഹാപ്പിയായിട്ട് ജീവിക്കുകയാണ്. അതായത് അവർക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യണു. അതിൽ ആരെങ്കിലും എതിര് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് ഇഷ്ടമല്ല. അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. അത് ആരുടെ സപ്പോർട്ടില്ലെങ്കിലും അവർ ചെയ്യും. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവർ ചെയ്യൂല. അത് ആര് നിർബന്ധിച്ചാലും ചെയ്യൂല. അതുകൊണ്ട് തന്നെ അവർ സന്തോഷമായിട്ട് ജീവിക്കണു, സന്തോഷമായിട്ട് നടക്കണം. അല്ലാതെ നമ്മളെപ്പോലെ ഓലിപ്പം എന്താ വിചാരിക്കുക എന്ന് വിചാരിച്ചിട്ട് നടക്കണില്ല. അങ്ങനെ നടക്കുന്നവർക്കാണ് എപ്പോഴും ടെൻഷനും കാര്യങ്ങളൊക്കെ. കാരണം സ്വാഭാവികമായിട്ടും നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക, അത് മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് നമുക്ക് ഒരിക്കലും മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ലല്ലോ. എന്തായാലും പുതിയ ചാനലും ഉഷാറായിട്ട് തന്നെ വരുന്നുണ്ട്.
പഴയ ചാനലാണെങ്കിൽ എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ 2 ചാനലാവും. അപ്പോൾ അങ്ങനെ salu kitchen valapuram 2 channel. അവർക്ക് പിന്നെ കണ്ടൻറ്റ് ക്ഷാമൊന്നുമില്ല, എല്ലാതും അവർക്ക് കണ്ടൻറ്റാണ്. എന്ത് രസമായിട്ടാണ് എല്ലാതും അവതരിപ്പിക്കണല്ലേ. എന്ത് പ്രത്യേകിച്ച് ഇപ്പം ഒന്നുമില്ല, പക്ഷെ എന്നാലും അവരുടെ വീഡിയോസ് ആൾക്കാർ കണ്ടിരുന്നു പോകുമല്ലോ. അതന്നെയാണ് അവരുടെ ആ ഒരു മാജിക്ക്. വെറുതെ ബസ്സിൽ എങ്ങോട്ടെങ്കിലും പോയാൽ അല്ലെങ്കിൽ റോട്ടിൽ കൂടി വെറുതെ പോയാലും അതൊക്കെ ഒരു കണ്ടൻറ്റാക്കിയിട്ടിടും. അതൊക്കെ നല്ല റീച്ചും ഉണ്ട്. അവരുടെ സംസാരം എല്ലാവർക്കും ഇഷ്ടം.